ഇവിടെ ഒരു പടക്കക്കടയിൽ കയറി, കമ്പനിയിൽ കയറി കേട്ടോ. ഇത് കുറച്ച് വലുതാ, കുറച്ചൊന്നല്ല അത്യാവശ്യം വലുതാണത്. ഈ ഒരു വീടൊക്കെ നല്ല കണ്ടുപരിചയമുണ്ട്. അമ്മോ എമ്മ വ്യൂടാ. How hi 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ഏറെ പ്രത്യേകത ഉള്ളൊരു ദിവസമാണ്. ഞാൻ പറയാം, ഞാൻ ഇന്നലെ കിടന്ന സ്ഥലം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. രാത്രി ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇപ്പം കാലിയായി കിടക്കണാക്കണ്. വെറുതെ അല്ല അവരോട് എന്നോട് നല്ല അരുവിലേക്ക് അടുപ്പിച്ചിടാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. രാത്രി ഫുള്ളായിട്ട് ഇവിടെ വണ്ടികളാണ്, അത് വലിയ വലിയ ബസ്സിലാണ് ആളുകൾ വരുന്നത്. അതായത് സാധനങ്ങളൊക്കെ കെട്ടി മടക്കി എടുത്ത് വെച്ചേക്കണം. നമ്മളുടെ ഇവിടെ വെക്കുന്ന കമ്പി കാണാനില്ല. അപ്പം ഞാനിത് ഭഗവാൻ എവിടെ പോയി എന്ന് കരുതിയപ്പോൾ അപ്പോൾ ഇവിടുത്തെ സെക്യൂരിറ്റിക്കാരൻ എന്താ ഇത് ഇവരെ സാധനമാണ് എഴുതിയാണ് ഇവിടെ കൊണ്ടുവന്ന് വിചാരിച്ചു. ഏഹ് എന്താ പറയുക, ഇത് നമ്മളെ സാധനമല്ലേ, നമുക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വള്ള ടാങ്കൊക്കെ പുറത്തേക്ക് പോകില്ല. അപ്പം അതുകൊണ്ട് അത് ഞാൻ എടുത്തേക്കണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഓക്കെയാണ്, എല്ലാം കൊണ്ടും റെഡി റെഡിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര ചെയ്തിട്ട് ഇരുപതാമത്തെ ദിവസമാണ്. അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്നേക്ക് ഇരുപത് ദിവസം തികയുന്നു. ഇരുപത് ദിവസം ഈ ഒരു വണ്ടിയിൽ ഭക്ഷണം പാകം ചെയ്തും കിടന്നുറങ്ങിയും ഒക്കെ യാത്ര ചെയ്ത് എന്താ പറയുക, ഏതാണ്ട് ആയിരത്തി അറുന്നൂറോളം കിലോമീറ്റർ എത്തി നിൽക്കുകയാണ് ഞാൻ. ഇപ്പം നിൽക്കുന്നത് ശിവകാശിയിലാണ്. നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് തന്നെയുള്ളൂ. നിൽക്കുന്നത് ശിവകാശിയിലാണ്. ആ ഒരു ഒറ്റയ്ക്കുള്ള യാത്രയാണ് ഈ ഒരു യാത്ര. ഒറ്റയ്ക്ക് ഇറങ്ങിയതാണ്, ഒരൊറ്റ മൈൻഡിൽ ഇറങ്ങിയതാണ്. ഞാൻ ഇവിടുന്ന് ഇനി പോകുന്നത് ശിവകാശിയിൽ പറ്റുവാണെങ്കിൽ നമ്മൾക്ക് ശിവകാശി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം പടക്കം അല്ലേ, നമ്മുടെ ആഘോഷങ്ങളിലൊക്കെ നമ്മൾ ഒന്ന് പൊലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ അത് നിർമ്മിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ശിവകാശി. ശിവകാശിയിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാൻ നമുക്ക് അത്രയും വലിയ കാഴ്ചകൾ കാണാൻ പറ്റുന്നാണെങ്കിൽ, ഒരു ഫാക്ടറി ഏരിയയിലൊക്കെ പോകാൻ പറ്റുന്നാണെങ്കിൽ അതൊന്ന് കാണാം. ഇല്ലാന്നാണെങ്കിൽ നേരെ തെങ്കാശി പിടിക്കും ഞാൻ. നമ്മളുടെ അടുത്ത ഒരു ഡെസ്റ്റിനേഷനാണ്, അല്ലെങ്കിൽ ഒരുപാട് ദിവസത്തെ കാലത്തെ എൻ്റെ ആഗ്രഹമാണ് തെങ്കാശി ഒന്ന് പോയി വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. തെങ്കാശി മനോഹരമുള്ള സ്ഥലമല്ലേ, അപ്പോൾ തെങ്കാശി. എന്തായാലും നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയിൽ, നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ അംഗമാവുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് അടിക്കാനും ഒരു കമൻറ്റ് ചെയ്താലും മറക്കരുത്. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ, എല്ലാ വീഡിയോയും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് അവരെ നമ്മളുടെ ഫാമിലിയിൽ അംഗമാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കണം. എന്നാൽ പിന്നെ ഞാൻ പോവാണ്. നമ്മൾ പോവേണ്ട റോഡ് അതാ അതിൽ പോകുന്നുണ്ട്.
ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, രാത്രി കിടന്നുറങ്ങാനൊക്കെ അടിപൊളിയായിരുന്നു. ആരും ശല്യം കാര്യം ഒന്നും ഉണ്ടായില്ല. നല്ല സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങി.
നിങ്ങളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ മൈക്കിലെ സൗണ്ടാണ് കേട്ടോ. മൈക്കിലെ സൗണ്ട് എന്ന് പറയുമ്പോ നമ്മള് ചെന്നൈയിൽ നിന്നും ബാബേട്ടൻ വാങ്ങിത്തന്ന മൈക്കിലാണ് ഞാനിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ മൈക്കിന്റെ അവസ്ഥ എന്നൊക്കെ എല്ലാവരും പേഴ്സണലി ചോദിച്ചിരുന്നു. പേഴ്സണലി ചോദിച്ച ആളുകളോടൊക്കെ ഞാൻ അപ്പൊ തന്നെ മറുപടി പറഞ്ഞാണ്. വീഡിയോയിൽ ഞാൻ പറഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നു, ചെന്നൈയിൽ നിന്ന് വരുന്ന വീഡിയോ ആണ്. അപ്പൊ ഈ മൈക്ക് എനിക്കറിയാം ഇത് ഇതൊന്നും കറക്റ്റ് അല്ല സൗണ്ട്, ആ ഒരു എന്താ പറയാ നോയ്സ് ഒക്കെ കറക്റ്റ് ഒഴിവാക്കി കിട്ടുക എന്നുള്ളത് കുറച്ച് പണിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മൈക്കൊന്നും ആരും വല്ലാതെ വാങ്ങിക്കണ്ട. ഞാൻ റോട്ടിലേക്ക് കയറ, ഇത് ഹൈവേ ആണ്, പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ടില്ല. ഓ കൊല്ലം മധുരൈ റോഡാണ്, കൊല്ലം മധുരൈ. കൊല്ലത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റൂട്ടോ, കൊല്ലത്തേക്ക് നമ്മൾ കയറുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് ഈ മൈക്കൊന്നും പോരാ, ഞാൻ പറയാൻ ഉദ്ദേശിക്കണ അതല്ല. ഞാൻ നോക്കിക്കോട്ടോ, ഞാൻ എന്റെ മൈക്കായിട്ടുള്ള കണക്ഷൻ നൈസായിട്ടൊന്ന് വേർപെടുത്താണ്.
അപ്പൊ മൈക്കയിലല്ല നമ്മൾ സംസാരിക്കണം കേട്ടോ. അപ്പൊ മൈക്കല്ലാതെയാണ് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മളെ എന്നോട് വീഡിയോന്റെ താഴെ വന്നിട്ട് നിങ്ങൾ മൈക്കല്ലാത്ത സൗണ്ട് ഓക്കെ ആണല്ലോ വിഷ്ണു, പിന്നെ എന്തിനാണ് നീ മൈക്ക് ഉപയോഗിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ആളുകൾ. അപ്പോൾ ഞാൻ മൈക്ക് ഉപയോഗിക്കുന്നതിന്റെ കാരണം മൈക്കല്ലാതെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ സൗണ്ട് നല്ല രീതിയിൽ വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നിങ്ങളൊന്ന് കേട്ട് നോക്കി, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയും.
ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിക്കോലോ നമ്മളുടെ സൗണ്ടിന്റെ ഒരു കാര്യം. അപ്പൊ അതാണ് സൗണ്ടിൽ വരുന്നത്. ഇനി എന്തായാലും നമ്മൾ നേരെ ശിവകാശി ശിവകാശിയിലേക്ക് ഇവിടുന്ന് പത്ത് മുപ്പത്തെട്ട് കിലോമീറ്റർ ഒക്കെ ഉണ്ട് കേട്ടോ. പടക്കത്തിന്റെ കട അല്ലെങ്കിൽ ഫാക്ടറി എവിടെ ഉണ്ടാവും എന്ന് ചോദിക്കാറോ. ஆனா உங்க பேரு?
பேர் சமுத்திரக்கனி.
சமுத்திரக்கனி. ஆ, இங்க எங்கேயாவது ஃபேக்டரி இருக்கேனே?
நிறைய இருக்கு.
நிறைய இருக்கும். எனக்கு ஒன்று பார்க்கணும், எங்க போலாம்?
சரி, நீ இங்கேருந்து ஒரு மூணு கிலோமீட்டர் தாண்டணுன்னா ரைட் சைடு திரும்பிக்கோ.
ஆ ஆ
ரைட் திரும்பியாச்சுன்னா அப்படியே நேராக போனீங்கன்னா பட்டாசு நிறைய இருக்கும்.
പട്ടി. ആ, അത് മൂപ്പര് പറഞ്ഞ പേര്. എന്നാ പിന്നെ കുപ്പണി ചെക്കങ്ങളൊക്കെ പോയേക്കാം. സംഭവം ഞാനങ്ങനെ വന്നാണ്ടൊരു ഗ്രാമത്തിക്കൊക്കെ എത്തിക്കണം. പക്ഷേങ്കിൽ ഞാൻ ഇവിടെ ഒരാളോട് ചോദിച്ചപ്പോഴേ അയാള് കൈമലർത്തി. അയാൾ എന്തിനാ കൈമലർത്തി? ഈ റോഡ് എങ്ങോട്ടാ പോണതാവോ? ലാസ്റ്റ് ആയ ഭഗവാൻ ഇതിന്റെ ഇതിന്റെ എന്തൊക്കെ എത്തിയോ? ആ അല്ല, വഴി ഇങ്ങനെ പോവുന്നുണ്ട്. നല്ല സോളിങ് ഒക്കെ പൊന്തി കിടക്കുന്ന റോഡ്, ഓഫ് റോഡ്. ഈ റോട്ടിലൂടെ പോവാനാണ് പറഞ്ഞത്. അതായത് വേറെ ഏട്ടനോട് ചോദിച്ചു. അത് ഏട്ടനല്ല, ഒരു അധ്യാപകനാണ്. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു ഇതുവഴി പോയാൽ മതി, കാണാം. പക്ഷെ ഇവിടെ ആരോട് ചോദിച്ചാലും എന്താ ആദ്യത്തെ ചോദ്യം അറിയോ? വാങ്ങാനാണോ? വാങ്ങാനാണെങ്കിൽ ഓല കയറൊപ്പം തന്നെ ഉണ്ടാവും കടകള്.
മനസ്സിലായോ? നമ്മള് വാങ്ങാനല്ലല്ലോ, നമ്മള് കാണാനല്ലേ. അത് കേൾക്കുമ്പോ പിന്നെ ഒരു ആ ഒരു താളക്കട കുറയണാണ്. ഇവിടെ ഒരു പടക്കക്കടയിൽ കയറി, കമ്പനിയിൽ കയറി കേട്ടോ. ഇത് കുറച്ച് വലുതാ, കുറച്ചൊന്നല്ല അത്യാവശ്യം വലുതാണത്. അതിൻ്റെ ഉള്ളിൽ ലോകമാണ്. ഞാൻ അതിൻ്റെ അകത്ത് കയറി വീഡിയോ എടുക്കാൻ അയച്ചില്ല അവര്. നമ്മളോട് കാണാൻ വേണമെങ്കിൽ പറഞ്ഞു. ഞാൻ അതിൻ്റെ അകത്ത് പോയി ഞാൻ അതിലൊക്കെ കണ്ടു. വീഡിയോ എടുക്കാൻ അയക്കാത്ത വേറെ ഒന്നല്ല, അവർക്ക് ഇവര് അത്യാവശ്യം വലിയ കമ്പനിയാണ്. ഒരു പത്ത് മുപ്പതോളം ഫാക്ടറികൾ തന്നെ ഉണ്ട് ഇവർക്ക്, മേക്കിംഗ് ഏരിയ തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാവോ ഇവർക്ക് ഒരാളോടെ പെർമിഷൻ കിട്ടിയാ പോരാ. ഇതിപ്പോ ഒരു ബ്രാഞ്ച് ആണല്ലോ, ഇതിപ്പോ ഒരു ഒരു ഫാക്ടറി അല്ലേ, ഈ ഒരു ഫാക്ടറിത്തെ മാനേജറാണ് അവിടെ ഉള്ളത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഞാൻ മാത്രം അനുവദിച്ചാൽ പോരാ, ആ എനിക്ക് ഇനി എന്റെ മേലൊക്കെ ആളുകളുണ്ട്, അപ്പൊ അവരോടും കൂടി പെർമിഷൻ ചോദിക്കണം, അപ്പൊ എന്തായാലും സമ്മതിക്കൂല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ വലിയ പെർമിഷൻ നമുക്ക് കിട്ടണ്ട, നമുക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ കാണാന്ന് കരുതിയിട്ടാണ്. കുടിൽ വ്യവസായമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതായിരുന്നു. ഇതൊക്കെ വലിയ വലിയ കമ്പനിയാണ്, വലിയ വലിയ കമ്പനിയിൽ എന്തായാലും അങ്ങനെ പെർമിഷൻ കിട്ടൂല.
ഇത് രണ്ടാമത്തത് കേട്ടാ. രണ്ടാമത്തതും അത്യാവശ്യം വലിയ കമ്പനിയാണ്. അവരും നമ്മളെ റിജക്റ്റ് ചെയ്ത്. ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോ നോക്കില്ല എന്നാണ് ഞാൻ അങ്ങനെ തെങ്കാശിയിലേക്ക് പോകും.
ഒരു വലിയൊരു ഫാക്ടറി തന്നെയായിട്ട് ഇതും. അപ്പൊ ഇവിടെ നമ്മൾക്ക് കാണാം, നമ്മൾക്ക് കാണാം. അപ്പൊ ഞാനിപ്പോ ഇവിടെ ആണെങ്കിൽ ഇപ്പൊ ഞാന് ഇനിയിപ്പോ ഇവിടെ കാണണ്ടെന്ന് കരുതിയിട്ട് ഞാൻ കയറി പോകുന്നതാണ്. ഇവിടെ നമുക്ക് കാണാം. എന്താ പ്രശ്നം ചോദിച്ചാല് നമുക്ക് ഇവിടെ ബന്ധം വേണം. ബന്ധം ഉണ്ടെങ്കിൽ നമുക്ക് കാണാം ഇതിലൊക്കെ. അതായത് നമ്മൾക്ക് ഇവരൊക്കെ ഇവിടെ ഉള്ള ആരെങ്കിലും ഒരാളെ നമ്മൾക്ക് ഏതെങ്കിലും തരത്തിൽ പരിചയം ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. കാണാന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കാം. ഞാൻ കാണുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ വന്നാല് നമ്മൾക്ക് കണ്ണുകൊണ്ട് അതിലൊക്കെ പോയി കണ്ടു പോരാന് നമുക്കൊരു ബന്ധത്തിന്റെ ആവശ്യമൊന്നുമില്ല. അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അവര് സമ്മതിക്കും. ക്യാമറ അവര് ഓഫീസിൽ വാങ്ങി വെക്കും, മൊബൈലും വാങ്ങി വെക്കും, നമുക്കതിലെ കയറാം. അതുപോലെ തന്നെ കയറാൻ പറ്റാത്ത ചില ഏരിയകളുണ്ട്. ചില അത് ഓരോരോ വീടുകൾ, ഓരോരോ റൂമുകളാണ്, ഓരോരോ പരിപാടി ഓരോരോ റൂമുകളാണ് നടക്കുന്നത്. അപ്പൊ ഇത് മരുന്ന് നിറക്കുന്ന അല്ലെങ്കിൽ മരുന്ന് അതിലേക്ക് ആഡ് ചെയ്യുന്ന ആ ഒരു ഏരിയക്കൊന്നും നമുക്ക് അലൗഡ് ഇല്ല. അത് കുറച്ച് വിട്ടായിരിക്കും. അത് വിട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് അകലെയായിരിക്കും. പിന്നെ ചെരുപ്പിട്ട് നടക്കാൻ വേണ്ടി പാടില്ല. ചെരുപ്പിട്ടാണ്ട് ആ അതിൻ്റെ ഉള്ളിൽ കൂടെ സ്പാർക്ക് ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് അത്. അപ്പൊ അങ്ങനെ ഞാൻ ഇവിടുന്ന് നോക്കട്ടെ. ഈ ഒരു ഏരിയയിൽ ധാരാളം മില്ലുകളുണ്ട് കേട്ടോ, ധാരാളം ഫാക്ടറികളുള്ളൊരു ഏരിയ തന്നെയാണ്. നമ്മൾ ചോദിക്കുന്നവിടെയൊക്കെ നമുക്ക് റിജക്റ്റ് ആണ്. പിന്നെ ഇവിടെ ഞാൻ ഇവിടെ ഒരു ഫാക്ടറി ചോദിച്ചു. അപ്പൊ അവര് കയ അതായത് കാണാൻ പോലും സമ്മതിക്കില്ല എന്നാ പറഞ്ഞു.
അപ്പൊ ഇനി നമ്മള് എന്താ മസിൽ പിടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പടക്കം വാങ്ങിക്കുവാണെങ്കിൽ, അതായത് നമ്മൾ പൈസ മുടക്കി വാങ്ങിക്കുവാണെങ്കിൽ അവർ നമ്മളെ അകത്തോട്ട് കയറ്റും, അതെല്ലാം കാണിച്ചൊക്കെ തരും. മനസ്സിലായോ? അല്ലാതെ നമ്മളുടെ മാനാളത്തിന് അവർ കൂട്ടിക്കണില്ല. അല്ല, അത് പണ്ട് കാര്യമില്ല, ഇത് പൊട്ടണ സാധനമാണ്. ഇത് പൊട്ടിക്കഴിഞ്ഞാല് പണിയാവോ? ഏ നമ്മള് കാണാനാണ് പറഞ്ഞാണ്ട് പോയി അവിടെ എന്തേലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആകെ പണിയായി. അപ്പൊ അതുകൊണ്ട് Flow rest seventy one നൈസായിട്ട് നമുക്ക് തെങ്കാശി പിടിക്കാം. ഒരു കരിമനുഷ്യനെ കണ്ടങ്ങള്, ഏ ഇതൊരു പടക്ക കമ്പനിയാണ്. ഇതിനുള്ളിൽ ഒറ്റ ഒറ്റ തട്ടി ഒറ്റ തട്ടിയായിട്ട് ഒരുപാട് ബിൽഡിങ്ങുകളുണ്ടാവും. അതിനകത്താണ് ഇവരുടെ പരിപാടികളൊക്കെ നടക്കുന്നത്. പക്ഷേങ്കിൽ ഇവിടെ ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ, ഇവിടെ ഞാൻ കയറുന്നില്ല. ഇനിയിപ്പോ ചോദിച്ചിട്ട് എവിടെ ചോദിച്ചാലും കണക്കന്നെ. ഇതൊക്കെ വലിയ വലിയ കമ്പനികളാണെന്നുള്ളതാണ്.
പോകുന്ന വഴിയിൽ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്, വേറൊന്നുമല്ല, ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്. നമുക്കൊന്ന് കുളിച്ചിട്ട് പോയാലോ? നല്ല വെള്ളം, തെളിഞ്ഞ വെള്ളം. ഇവിടുത്തെ ആളുകൾ കുളിക്കുന്ന സ്ഥലമാണ്, മനസ്സിലായോ? അപ്പോൾ ഇവിടുത്തെ വേസ്റ്റ് കണ്ടാൽ നിങ്ങൾക്കറിയാം. ഏയ് ഇവിടെ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ വാൾവ് ഇങ്ങനെ തുറക്കുകയോ? ഇവിടെ ഒരു തുറക്കാറുണ്ട്. തുറന്നിട്ട് ഒരു അങ്ങോട്ടൊരു അടിയും, എന്നിട്ട് അവിടെ നിന്നിട്ടുണ്ട് ഒരു കുളി. ഏറ്റ മക്കളെ പൊളി വൈബിക്കാരെ. എന്തായാലും പാട്ടയും കാര്യമൊക്കെ ഇതിലുണ്ട്. പാട്ടയും ബക്കറ്റൊന്നും എടുക്കണ്ട, നമുക്ക് നൈസായിട്ടൊന്ന് കുളിച്ച് കയറാം. ഇവര് കുറേ ആൾക്കാർ വന്നിരിക്കുന്നത് ഞായറാഴ്ചയാണല്ലോ. ഇവരെ പരിപാടി ഈ ഒരു ഷീറ്റ് ഇവിടെ വെച്ചിട്ട് അതിൽ കയറി നിൽക്കുക രണ്ടാൾക്കാർ, ബാക്കിയുള്ള ആൾക്കാർ ഇവിടുന്ന് വെള്ളം ഒഴിക്കുക. അതാണ് അവരുടെ പരിപാടി. കണ്ടാ അങ്ങനെ ചാടുക. ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുത്ത ഇവിടുന്ന് ഇങ്ങനെ വെള്ളം ഒഴിക്കുക. എന്താ അപ്പം അതൊക്കെ ഒരു കളി. എൻ്റെ കുളി കഴിഞ്ഞാൽ എന്തായാലും ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യട്ടെ.
ഇത് ശിവശക്തി പാണ്ഡ്യനാ?
சிவசக்தி பாண்டியன் அப்படி இவரோட பேர். அது எத்தனை கிளாஸ் படிக்கிறீங்க? ஃபிஃப்த் இல்லையா? நல்லா படிக்கிறீங்களா? சரி.
മെയിൻ റോഡിൽ കയറിയിട്ടുണ്ട്. ഞാന് അടുത്ത് കാണുന്ന ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും കനത്തത്തിനെയാണ് കഴിക്കുന്നത്. പതിനൊന്നര നേരമായില്ലേ. ഇനിയിപ്പോ നമ്മള് നമ്മള് കുക്ക് ചെയ്യണ നേരാണത്. ഇപ്പൊ ഞാൻ കുക്ക് ചെയ്ത് കഴിക്കാൻ നിൽക്കുകയാണെങ്കിൽ എന്തായാലും പന്ത്രണ്ടര ആ റേഞ്ചിക്ക് പോകും. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് കുക്ക് ചെയ്യാനുള്ള യാതൊരു മൂഡിപ്പേക്കില്ല. നമുക്ക് വാങ്ങി തന്നെ കഴിക്കാം. വിശന്നിട്ട് വയ്യ. അടുത്ത കട കാണണം, അടുത്തൊരു ഹോട്ടൽ ഞാൻ എപ്പോഴാണ് കിട്ടാറില്ല. ഞാൻ വരുന്ന വഴിക്കൊന്നും ഹോട്ടൽ കാണാത്തോണ്ടാ കഴിക്കാഞ്ഞത്. ഇപ്പൊ ഇവിടെ ഒരു ഹോട്ടല് കണ്ടിക്കണ ഞാന്. ആ ഹോട്ടൽ ലക്ഷ്യം വെച്ച് പോവാണ്. ഇവിടെ ഇഡലിയും ദോശയൊക്കെ ഉള്ളാവോ? ഞാൻ പറയണ കേക്കാവോ? അതായത് ആ ഹോട്ടലില് ആ ഭക്ഷണമുണ്ട്, പക്ഷെങ്കിൽ സ്ഥലമല്ല ഇരിക്കാൻ. ആ ഫുള്ളാ. ഞാനവിടെ ഒരു അഞ്ചു മിനിറ്റോളം നിന്നിപ്പോ. അപ്പോ വേറെ നോക്കട്ടെ, ഇല്ലാന്നാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഇട്ടിട്ട് പതിയെ കുക്ക് ചെയ്യാം കേട്ടോ.
അവസാനം കുക്കിങ്ങനെ തുടങ്ങേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു ഷെഡ് അങ്ങനെ കിട്ടിയത്. ഇതിനകത്ത് നല്ല കാറ്റാണ് ഇവിടെ. എങ്ങനെ ഇവിടെയൊക്കെ കുക്ക് ചെയ്യാന്നുള്ളതാണ്. തീയാണെങ്കിൽ ഇങ്ങനെ കെടണ പോലെയാണ്. എന്തായാലും ചെറുപയർ കഞ്ഞിയാ അത് നടക്കുള്ളൂ. പെട്ടെന്ന് ആവണം, പെട്ടെന്ന്, അല്ലെങ്കിൽ കുടൽ കരിയും മക്കളെ. രാവിലെ നീച്ചിട്ട് ആകെ ഒരു ഗ്ലാസ് ചായ കുടിച്ചത്. ഇപ്പൊ സമയം പന്ത്രണ്ടേകാലായി. ഇതിൻ്റെ ഫോൾട്ടാണ്. ഞാൻ ആ പടക്കക്കടയും കണ്ട് അല്ലേ ചേ പടക്ക കമ്പനിയും കണ്ട് പോരാന്നല്ലേ കരുതിയത്. പോയ ഉള്ളിക്കട കയറിയപ്പോഴല്ലേ പോരാൻ പറ്റാതെ ആയത്. ഏയ്ഷ്, നല്ല കാറ്റും. ഇവിടെ ആണെങ്കിൽ തീ അടങ്ങിക്കണില്ലേ, ഉണ്ടോ? അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് പായാണ്, ചൂടാണ്.
ഉച്ചഭക്ഷണം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്ന തെങ്കാശിയാണ്, ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഇനി തെങ്കാശി ലക്ഷ്യം വെച്ച് വിടുവാണ് കേട്ടോ വണ്ടി. ഇതിനിടയിൽ നമ്മൾക്ക് എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ പോവാം. എൻ എച്ച് സെവൻ ഡബിൾ ഫോറിലൂടെയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ ഈ റോട്ടിലൂടെ പോരുമ്പോ ഇത് നാലുവരി പാതയായിരുന്നു. ഇതിന്റെ ഫുൾ പണി തീർന്നിട്ടില്ല. അപ്പോ കുറച്ച് ഉള്ളിൽ കൂടെ ഒക്കെ കറങ്ങി തിരിഞ്ഞാണ് ഈ ഒരു വഴി ഉള്ളത്. ഭയങ്കര ടൈറ്റ് ഏരിയ കൂടെ ഒക്കെ ഞാനിപ്പോ പോരുന്നത് കേട്ടോ, പോന്നത്. ഇനി ഇവിടെ മഴ പെയ്യാൻ സാധ്യത ഉണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. കാരണം കാർമേഘം മൂടിക്കെട്ടി തണുത്ത കാറ്റടിക്കുന്നുണ്ട്. മഴ പെയ്യും എന്ന് തന്നെയാണ്. മഴ പെയ്യാന്ന് പറഞ്ഞാൽ ചാറി ചാറി ഇങ്ങനെ ഗ്ലാസ്സിലൊക്കെ നിൽക്കുന്നുണ്ട് നിങ്ങള്. ഇവിടെ ആണെങ്കിൽ പക്ഷേ കാർമേഘമൊന്നും മൂടിക്കെട്ടി കിടക്കുന്നത് കാണാനല്ല, തുറന്നു തന്നെ കിടക്കണേ. പക്ഷേ മഴത്തുള്ളികൾ വീണ് തുടങ്ങി. തെങ്കാശി ജില്ലയിലേക്ക് കയറി അതിമനോഹരമായിട്ടുള്ള കൃഷിയിടങ്ങൾ പച്ച വിരിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എന്തായാലും നല്ല രസമാണ്. ആ സൈഡും അതേപോലെയൊക്കെ തന്നെയാണ്. പക്ഷെ ആ സൈഡിനേക്കാൾ കൂടുതൽ ഈ സൈഡാണ് മനോഹരമായിട്ടുള്ളത്. സാമ്പാവടകര എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാൻ ആദ്യം തന്നെ പോകുന്നത്. നമ്മൾ ഏതാണ്ട് തെങ്കാശി എത്തി എന്ന് തന്നെ പറയാം. തെങ്കാശിയിലേക്ക് ഞാൻ ഇതുവഴിയാണ് പോകുന്നത്. പോകുന്ന വഴിയിലുള്ള സൂര്യകാന്തി പാടങ്ങളൊക്കെ കാണും എന്ന് കരുതിയിട്ടാണ് ഈ റൂട്ട് എടുത്തത്. പിന്നെ മാത്രമല്ല, ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ പോവേണ്ട കുറച്ച് സ്ഥലങ്ങളിലെ ഒരു സ്ഥലം തന്നെയാണ് ഈ സാമ്പാ വടകര എന്ന് പറയുന്നത്. അപ്പൊ അവിടേക്കാണ് എൻ്റെ ആദ്യത്തെ യാത്ര. ഈ ഒരു വിൻഡ് മില്ല് അത്യാവശ്യം നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്. കണ്ടോ, വലുതാണ് താനും. അത് മാത്രമൊന്നല്ല, ഇതിലൊക്കെ ഉണ്ട്. കണ്ടാ, ആഹാ, പക്ഷെങ്കിൽ ഇതാണ് നമ്മൾ അടുത്തുള്ളത് സാധനം. അതിന്റെ ലീഫാണ് നമ്മൾ ലോറിയിൽ കൊണ്ടുപോകുന്നത് കാണല്. ആ കറങ്ങുന്ന പങ്ക പങ്ക അല്ലേ, ആ കറങ്ങുന്ന പങ്ക. അതിന്റെ മക്കളെ നമ്മളുടെ മുന്നിൽ കൂടെ തുരു തുരേന്നെയാണ്. എത്രങ്ങാനും വിൻഡ് മില്ലുകളാണറിയോ? നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയത് ഒരു വിൻഡ് മില്ലിന്റെ ഏരിയ. കഴിഞ്ഞ വർഷം ഇവിടെ ഈ പറഞ്ഞ സൂര്യകാന്തി കൃഷി ചെയ്തിട്ട് കർഷകർക്ക് വലിയ നഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം സൂര്യകാന്തിയുടെ കൃഷി കുറവാണ് എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കാണാനുമില്ല. നമ്മൾ ഈ പറഞ്ഞ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ സൂര്യകാന്തി പാടങ്ങളെന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഏരിയയിലൊക്കെയാണ് വേണ്ടത്, പക്ഷെങ്കിൽ ഇവിടെ ഒന്നും ഇല്ല. സാമ്പാവടകര നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. സാമ്പാവടകര വില്ലേജ് ഏരിയ ആണത്. ആ പക്ഷെങ്കിൽ നമ്മളുടെ ആ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടു. നമ്മൾ എന്തിനാണോ അങ്ങോട്ടേക്ക് വന്നത് അത് ഇവിടെ അല്ല. പക്ഷെ എന്നാലും ഇവിടുത്തെ വില്ലേജ് കൂടെ ഒക്കെ ഇങ്ങനെ അതിലിതിലൊക്കെ ആയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാം. ഇതൊരു മെയിൻ റോഡ് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു. ഇനി ഞാൻ പോകുന്നത് സുന്ദരപാണ്ഡ്യപുരം. സുന്ദരപാണ്ഡ്യപുരം എന്താ അല്ലേ, ആ പേരൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് പല സിനിമകളും നമ്മളുടെ മനസ്സിലേക്ക് വരും. ഇവിടുത്തെ ചെറിയൊരു ബസ് സ്റ്റാൻഡ് പോലത്തെ ഒരു ഏരിയ ഉണ്ട് അല്ലെ. പല സിനിമകളും നമ്മൾക്ക് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. ആ ഒരു സുന്ദരപാണ്ഡ്യപുരം അഗ്രഹാരം ആ ഒരു ഏരിയയിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം നമുക്ക്. ഒരു ചായ, നാലു മണിയായി. ഇവിടെ സീസൺ കഴിഞ്ഞതാണെന്ന് പോലോ സൂര്യകാന്തിന്റെ, അതിനകത്ത് കാണാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അപ്പൊ നമ്മളിനി നേരെ സുന്ദരപാണ്ഡ്യപുരം പോവാം. ഇതിങ്ങനെ ചായക്കടയിലേ നാല് മണി ചായ. ഓയ് ടീ കുടിക്കവാ? ആ ഓളെ നോട്ടം കണ്ടങ്ങള്, ഓളെന്തെങ്കിലുമൊക്കെ ചെയ്ത പോലെ ഉണ്ട്. അവള് ക്യാമറയൊക്കെ നോക്കി നിൽക്കാണ്. പോട്ടെ പോട്ടെ, ഏറ് ഏറ്. ആ ഇവിടെ ഒരു ലേക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഓ വല്ല തന്നെയാട്ടാ, കൊള്ളാം. ആളുകൾ കുളിക്കാറൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്, കുളിസ്ഥലം തന്നെയാണ്. പക്ഷെ വെള്ളം കലങ്ങിയ വെള്ളമാണല്ലോ. ഇപ്പൊ ഈ കാണുന്നതൊക്കെ സൂര്യകാന്തി പാടങ്ങളായിരുന്നു. പക്ഷെ എങ്കിലെല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ആളുകളൊക്കെ നടന്നു പോണാണ്ടാ. ജമ്മ വൈബ് എങ്ങന്മാരെ ഇതിലെ ഒരു തനി നാട്ടുംപുറം. ഏ അങ്ങനെ തന്നെ വേറെന്താ പറയാ. ഈ ഭാഗത്താണെങ്കിൽ ഈ ഒരു ലേക്ക് നല്ല കാറ്റാണ്. അതാണ് ഞാൻ പറയണ കേൾക്കുന്നുള്ളത് എനിക്ക്, ഇല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യേണ്ടി വരും.
ചോദിച്ച് ചോദിച്ച് പോകാം നമുക്ക്. ഇവിടുന്ന് റൈറ്റിക്ക് പോകാനാണ് പറഞ്ഞത്. നമ്മോട് നമ്മൾ അഗ്രഹാരത്തേക്കാണല്ലോ, അപ്പൊ ഇവിടുന്ന് റൈറ്റിക്ക് പോകാനാണ് പറഞ്ഞത്. ഞാനിവിടെ ഒന്നും വന്നിട്ടില്ല കേട്ടോ, അതാണ് ഞാനിതൊക്കെ മിസ് ചെയ്യാതെ എടുക്കണത്. എനിക്ക് നമുക്ക് എന്തായാലും കാണണല്ലോ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കാണാൻ മൂപ്പര് പറഞ്ഞത്. എന്താ നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി ഏരിയ ആണ്. ഏയ് ഭയങ്കര പ- പഴമ ഫീലാവും അതില്. എന്താ പറയാ, ഇവിടെ ഒരു കോവില് വരും. ഈ കോവിലിന്റെ ആർച്ച് എന്നൊക്കെ പറഞ്ഞു മൂപ്പര്. അത് തന്നെയാണ് അഗ്രഹാരം എന്നൊക്കെ. ഇതൊക്കെ വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല. ആ ഇതാണ് അഗ്രഹാരം. ഇവിടെ ക്ഷേത്രമാണല്ലോ. ഇതൊക്കെ തന്നെയാണ് മക്കളെ. ആ അഗ്രഹാരം എന്ന് പറയുന്നത് തന്നെ. ഈ ഒരു ഇത് കാണുന്നുണ്ട് നിങ്ങള്. നമുക്ക് ഇവിടെ വണ്ടി നിർത്തിയാലോ?
ഏതാണ്ട് നൂറ്റി എൺപതോളം സിനിമകൾ അഭിനയിച്ച സ്ഥലമാണത്. ഇതാണ് അഗ്രഹാരം എന്ന് പറയുന്നത് കേട്ടോ. കൊള്ളാല്ലേ, നല്ലൊരു ഏരിയയാണ്. എത്രയോ സിനിമകൾ, പേര് ഞാനധികം എനിക്ക് തന്നെ ഒരുപാട് പേരറിയില്ല. ഒരു ഒരുപാട് സിനിമകളുണ്ട് മലയാളത്തിൽ തന്നെ, ഇഷ്ടംപോലെ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഏഹ് അതുപോലെ തന്നെ അന്യനൊക്കെ പൂണ്ട് വിളയാടിയ ഏരിയ ആണത്. എന്താല്ലേ, കൊള്ളാം, സൂപ്പറായി. നേരെ പോയി കഴിഞ്ഞൊരു കുളമുണ്ട്. നമുക്ക് ആ ഒരു കുളത്തിൻ്റെ അവിടേക്ക് പോവാം, പോവണം നമുക്കങ്ങോട്ട്. ഏ ഇവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. ശ്ശാ, ഇത് അഗ്രഹാരം എന്ന് പറയണം. നമ്മൾ കാണാത്തോണ്ടേ വരാത്തോണ്ടേ നമുക്ക് ഭയങ്കര ഫീൽ. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ വീടിൻ്റെ കളറുകളൊക്കെ ഭയങ്കര കളർഫുള്ളായിരിക്കും. ഏഹ് ഇങ്ങോട്ടേക്ക് വണ്ടി കയറ്റാൻ പറ്റില്ല. അവിടെ ഒരു ഓട്ടോറിക്ഷയൊക്കെ നിൽക്കുന്നുണ്ട്, ഓട്ടോറിക്ഷയും കാറൊക്കെ കയറ്റാൻ പറ്റുന്നുണ്ടാവും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കൊള്ളാല്ലേ. ഇപ്പം ഈ ഒരു വീടൊക്കെ നല്ല കണ്ടുപരിചയമുണ്ട്. ഏത് സിനിമയിലാണെന്ന് എനിക്കറിയില്ല ഈ ഒരു വീട്. അതുപോലെ തന്നെ ഒരുപാട് വീടുകളുണ്ട് ഇതിലെ. ഇനിയിപ്പം അങ്ങോട്ടേക്ക് വണ്ടി കൊണ്ട് പോകാൻ പറ്റുമോ എന്തോ.
ഇതിനുള്ളിൽ കൂടെ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും തന്നെ വണ്ടികൾ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് വണ്ടീനെ. ആരെങ്കിലും എന്തേലും പറയുകയാണെങ്കിൽ അപ്പൊ തിരിച്ചു പോവാം, അതാണ് ഞാൻ കരുതുന്നത്. അവിടെ തലക്കിൽ, ഏറ്റവും തലക്കിലായിട്ടൊരു കുളമുണ്ട്. പക്ഷെങ്കിൽ ഇവിടുത്തെ ആളുകളൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയാ, ആ, നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ് എന്നൊക്കെയാണ് നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞത്. ആ കുളത്തിന്റെ അവിടേക്ക് ഇതിലെ പോകുന്നുള്ളതാണ്.
ഇവിടെ ആലിൻ്റെ ചോട്ടിൽ ചെറിയ പ്രതിഷ്ഠ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ ചെറിയൊരു ഗേറ്റ്, അതായത് ബൈക്കായിട്ട് വരുവാണെങ്കിൽ ഇതിൽ ഇതിലോ ബൈക്കായിട്ട് ആ ബൈക്ക് ഇവിടെ തുറന്നിട്ട് ഇതിനകത്തേക്ക് കയറ്റാം, അങ്ങനെയാണ്, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ഒരു ഡ്രോണൊക്കെ മാറണം പുറത്ത്, ഒരു ഭംഗി ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലാവണമെങ്കിൽ. അതിലങ്ങ് ദൂരെ അതിലൊക്കെ കാറ്റാടിപ്പാടങ്ങൾ കാണാം, ഒക്കെ കാണുന്നത് അതിമനോഹരമായിട്ടുള്ളൊരു ഏരിയ കേട്ടോ. എന്താ പറയുക, കൊള്ളാം. ഇവിടെ കുളിക്കാം കേട്ടോ, ഇതിൽ കുളിക്കാം. ഇത് ഞാനവിടെ ചോദിച്ചപ്പോൾ ഇതിൻ്റെ ആയെന്ന് പറഞ്ഞത് ഏതാണ്ട് ഒരു തെങ്ങ്, ഒരു തെങ്ങിൻ്റെ അത്ര, ഒരു തെങ്ങ് ഇതിൽ മൂടുന്നാണ് പറഞ്ഞത്. അത്ര കണ്ട ആയുണ്ടെന്ന്. അപ്പോൾ വെള്ളം കുറച്ച് കുറവാട്ടോ, ചിലപ്പോൾ ഇപ്പോൾ ഒരു തെങ്ങൊന്നും മൂടുണ്ടാവില്ല.
അപ്പോൾ ഞാൻ അങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. ഇനി ഞാൻ തെങ്കാശിയിലോട്ട് പിടിക്കുകയാണ് കേട്ടോ. തെങ്കാശി അഗ്രഹാരത്തിന്റെ ഉള്ളിൽ കൂടെ തന്നെ ആയിക്കോട്ടെ. പച്ച വിരിച്ച പറുദീസ, അത് കണ്ടപ്പോ ഇറങ്ങിയതാണ്. ഇവിടെ എവിടെയൊക്കെ വണ്ടി പോകുന്നതാവോ? ഇല്ലല്ല, ഇവിടെ ട്രാക്ടറൊക്കെ പോയ പാട് കാണുന്നുണ്ട്. ആ പൊന്നടാവേ.
എന്റെ ചെങ്ങായിമാര് എന്തൊരു ഭംഗിയോ. ആ നമ്മളുടെ വണ്ടി സുന്ദരപാണ്ഡ്യപുരം അടിപൊളി ഏരിയ ട്ടാ. അതിലൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ കൊക്കുകളാണെന്ന് തോന്നുന്നു. വെള്ള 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 അങ്ങനെ കാണുന്നുണ്ട്. കൊക്കുകളാണെന്നെയാണെന്ന് എനിക്ക് കൊക്കല്ലല്ലേ, വേറെ എന്തോ ഒരു വലയോ അങ്ങനെ എന്തോ നട്ട് വെച്ചിട്ടുണ്ട്. ഓ മോനെ, പച്ചപ്പരവതാനി പച്ചപ്പരവതാനി, ആ എന്താ ഭംഗിയറിയോ. നമ്മളെ വണ്ടി ഉണ്ടെങ്കിൽ ഈ ഒരു ഫ്രെയിമിലൊക്കെ നമ്മുടെ വണ്ടി ഇങ്ങനെ കിടക്കുമ്പോൾ വണ്ടീൻ്റെ ഒക്കെ ലുക്കനെ രാജകീയ. ഇവിടെ പൂണുകളൊന്നുമില്ല, ചളിയൊന്നുമില്ല, ഇവിടെ നല്ല പുല്ല. കൊള്ളാട്ടാ സുന്ദരപാണ്ഡ്യപുരം ട്ടാ മോനെ, നല്ല ഭംഗിയുണ്ടല്ലേ. പോവാല്ലേ? ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. നമ്മൾ അവിടെ തന്നെ കയറാം, അതിലെ പോയാൽ തെങ്കാശി.
ഒരു ഒമ്മിനി, നമ്മളുടെ ഒമ്മിനി ആണെങ്കിൽ നമ്മൾ എന്തായാലും ഇവിടെ ക്യാമ്പ് ചെയ്തേന്ന്. ഇപ്പൊ ഓട്ടോറിക്ഷ ആയതുകൊണ്ട് നമ്മൾ നിൽക്കാത്തത്. നമ്മളുടെ കഴിഞ്ഞ യാത്ര കണ്ടില്ലേ നിങ്ങള്, നമ്മൾ എവിടേക്കാ ക്യാമ്പ് ചെയ്തെന്നുള്ളത്. വളരെ വിജനമായ സ്ഥലങ്ങളിലൂടെ നമ്മുടെ ക്യാമ്പിംഗ് ഒക്കെ. നമ്മൾ പമ്പലും നമ്മൾ കിടന്നതാകെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമായിരിക്കും. അല്ലാത്ത പ്രാവശ്യമൊക്കെ നമ്മൾ പുറത്താ കിടന്നുറങ്ങി. അതുപോലെ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ. അതിനൊക്കെ നമ്മൾക്ക് ധൈര്യം തന്ന ഒരാളുണ്ട് കേട്ടോ, നമ്മുടെ അച്ചായനായിരുന്നു അതിനൊക്കെ ധൈര്യം തന്നിരുന്നത്. അതുകൊണ്ടല്ലോ, കാരണം എനിക്ക് അതിന് ധൈര്യമില്ല ഇനി. പിന്നെയാണ് അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു തന്നത്. അപ്പോഴാണ് പരിപാടി കളറായത്. അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ നമുക്ക് ഓട്ടോറിക്ഷയായിട്ട് ക്യാമ്പ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, പറ്റുന്നുണ്ടാവില്ല, നമുക്ക് സേഫ് അല്ലല്ലോ. നമ്മളങ്ങനെ ഉറക്കം ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ മര്യാദക്ക് കജിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതൊന്നും നമ്മളറിയില്ല. ഒരു തനി നാട്ടുമ്പുറം. ഏഹ് കണ്ടങ്ങളാ അമ്മമാരൊക്കെ ഒന്ന് വർത്താനം പറയണ നല്ലൊരു ആൽമരം, എല്ലാം കൊണ്ട് നല്ല വൈബുള്ള ഏരിയ തന്നെ കേട്ടോ. ഭയങ്കര രസാട്ടോ, വരണമെല്ലാവരും.
അതിമനോഹരം, അതിലേറെ മനോഹരമാണ് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോഴേക്ക്. കണ്ടങ്ങള് എന്നാ വയലത്. ഞാൻ ഗ്ലാസ് രാവിലെ കഴുകിയതല്ലേ, പിന്നെ കഴുകിയിട്ടില്ല. എത്ര നേരെ എന്റെ മക്കളെ, ഇത്ര ഇങ്ങനെ ഏക്കറിലത് ചെയ്തിട്ടുള്ള അറിയോ? ഒക്കെ നെല്ലാണേ. നെല്ല് കൃഷി ചെയ്തിട്ട് അതിങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന ഒരു ടൈമാണ് ഇപ്പൊ അത്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിച്ചല്ലട്ടാ, കാരണം അവരപ്പേക്ക് കൊയ്യൂലേ. കൊയ്ത് കഴിഞ്ഞാൽ അങ്ങറ്റത്ത് വിൻഡ് മില്ലുകള്. ഈ ഏറ്റ പോന്നളിയാ. ഇനി ഇവിടെ കാണുന്ന പാറയിലൊന്ന് കയറണം നമുക്ക്.
അതായത് ഇതാണ് അന്യൻ പാറ എന്ന് പറയുന്ന ഒരു സ്പോട്ട്. അന്യൻ പാറ എന്ന് പറയാൻ കാരണം അണ്ടങ്കാക്കെ കൊണ്ടക്കാരി എന്ന് പറയുന്ന ആ ഒരു പാട്ട് സീനൊക്കെ ഇതുമ്മ വെച്ചാണ് എന്താ പറയുക ചിത്രീകരിച്ചത്. അതുമ്മ ഒരുപാട് നടന്മാരുടെ ചിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് രജനീകാന്തിൻ്റെ അങ്ങനെ ഒരുപാട് പേരുടെയൊക്കെ. പക്ഷേങ്കിൽ അതൊക്കെ ഇപ്പം മാഞ്ഞു പോയി. അതാണ് സംഭവം. ഈ ഒരു ഏരിയയിൽ നിന്നിട്ട് അമ്മോ എമ്മ വ്യൂടാ. ഹൗ ഈശ്വര, അതിലെ താഴത്തെ കൂടെ ഒരാൾ നടന്നു പോകുന്നുണ്ട്. കാണണ്ടങ്ങള് ഭഗവാനെ, എമ്മ വൈബളിയാ, പെരും വൈബ്. ഈ ട്രിപ്പ് ഇതുമ്മ കയറിയപ്പോ അവിടെ കൂടുതലായിട്ട് ഓണായത്. സോ കൺകുളിർക്ക കണ്ടുകൊള്ളുക, കൺകുളിർക്ക കണ്ടുകൊള്ളുക, കണ്ടുകൊള്ളുക, കണ്ടുകൊള്ളുക. ഒക്കെ നെല്ലാണ്, നെല്ല് നെല്ല് നെല്ല്. പക്ഷെ ഇതുമ്മത്തെ ആ ഒരു ചിത്രങ്ങളൊക്കെ പോയി. ഏതായാലും ഞാൻ ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മുടെ വണ്ടി അവിടെ താഴത്തെ നിർത്തിക്കണേ, ഇവിടുന്ന് നോക്കിയാൽ കാണില്ല. മക്കളെ, ഇതിൻ്റെ മേലേക്കൊക്കെ കയറുകയാണെങ്കിൽ കയറാനൊക്കെ പറ്റും. അതെങ്ങനെ കയറി പിടിച്ച് കയറി പോവുകയൊക്കെ ചെയ്യാം. പക്ഷെ ഇങ്ങനെ റിസ്ക് എടുക്കണ്ടേ കേട്ടോ, ഒറ്റയ്ക്കല്ലേ. ആ കൊള്ളാലേ. എമ്മ വ്യൂ, സൂപ്പർ വ്യൂ, ആ സൂപ്പർ വ്യൂ, കളർ വ്യൂ. Tenkasi മുതലായിട്ടോ.
അങ്ങനെയെങ്കിൽ ഞാനിപ്പോൾ തെങ്കാശിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രം ഉണ്ട് കേട്ടോ, അരുൾമിഗു കാശിനാഥേശ്വർ ടെമ്പിൾ. അപ്പൊ അവിടേക്കൊക്കെ നമുക്ക് നാളെ പോവാം. ഞാനിപ്പോ തൽക്കാലം ടൗണിൽ നിന്ന് മാറട്ടെ, ടൗണിൽ നിന്ന് ഇറങ്ങട്ടെ. ഇപ്പൊ ടൗണിൽ ഈ നേരത്തെ ഭയങ്കര തിരക്കാണ്. ഇപ്പൊ ഞങ്ങള് വേഷം കെട്ടി പോകുന്നു. അതൊരു എന്താ പറയാ, ഇവരുടെ ഒരു വേണ്ടുതലാണ്, അതായത് ഒരു വഴിപാടിന്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നതാണ്. പക്ഷെ അവർ പോകുന്നത് ഇങ്ങോട്ടേക്കല്ല, അവർ തൂത്തുക്കുടിയിലേക്ക്. ഞാൻ പറഞ്ഞില്ല അവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്, നമുക്ക് കാണാൻ പറ്റുവാണെങ്കിൽ കാണണമെന്ന്. അപ്പൊ അങ്ങോട്ടേക്ക് പോകുന്ന ആളുകളാണ്. പക്ഷെങ്കിൽ അവരിങ്ങനെ പോകുമ്പോ അവര് ചിലപ്പോ വീടുകളൊക്കെ കയറിയിട്ട് ഒക്കെ ആവും പോവാ, അത്തരത്തിലാവും. അല്ലെങ്കിൽ ഇവിടെ ക്ഷേത്രത്തിൽ പോയിട്ടാവാം പോകുന്നത്. തെങ്കാശിയിലൊരു പോരായ്മയ്ക്ക് തോന്നിയത് റോഡിന് തീരെ വീതിയില്ല. അതുകൊണ്ട് തന്നെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേങ്കിൽ വലിയ സിറ്റിയാണ് എന്ന് കരുതി മധുര പോലത്തെ അങ്ങനെയുള്ള വലിയ സിറ്റി അല്ല.
ഒരു തെങ്കാശി പേരിനുള്ള ഒരു സിറ്റി ഉണ്ട്. ഇത് റോഡൊക്കെ കുറച്ചും കൂടി വീതി കാണാറ്. ഇത് ഭയങ്കര ടൈറ്റാണ്. നമ്മള് ബാക്കിൽ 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 വരി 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 വരിയായിട്ട് വണ്ടികൾ പോകാണ്ട് നമ്മള് നമുക്ക് ആ സൈഡ് നോക്കിയാലും അറിയാം. അതുപോലെ തന്നെ ഇപ്പൊ നമ്മള് പോകുന്ന ലൈനും എന്റെ ബാക്കിൽ ധാരാളം വണ്ടികളുണ്ട്, എന്റെ മുന്നിൽ ധാരാളം വണ്ടികളുണ്ട്, മുട്ടിന് മുട്ടിന് സിഗ്നലുകളുണ്ട്.
Tenkasi K S R T C bus സ്റ്റാൻഡിലാണ് ഉള്ളത് കേട്ടോ. നമ്മളുടെ വണ്ടി രണ്ടെണ്ണമാണ് നിൽക്കുന്നത്. ഏഹ് നമ്മളുടെ രണ്ട് K S R T C ആണുള്ളത്. ഞാനിന്ന് ഇവിടെ നിൽക്കാമെന്നാണ് കരുതുന്നത്. ഇവിടെ ചോദിച്ചപ്പോൾ ഇവിടുത്തെ ഡ്രൈവർമാർ പറഞ്ഞു ഇവിടെ നിൽക്കാമെന്ന്, പ്രശ്നമൊന്നുമില്ല എന്നാണ്. പോലീസുകാരൊക്കെ വരുമോ അറിയില്ല, ഇതിലൊക്കെ ആളുകൾ കിടക്കാനുണ്ടാവും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എന്തായാലും നമ്മളുടെ K S R T C super fast ആ കിടക്കുന്ന രണ്ടെണ്ണം അതിൽ കയറിയ നാട്ടിൽ വരാം. കൊള്ളാല്ലേ, രണ്ടെണ്ണം അല്ലടാ അവിടെ ഒന്നുണ്ട്. കൊള്ളാം, ഇഷ്ടം പോലെ ഉണ്ടാവും, ഇനിയും വരും. ഏ ബസ് സ്റ്റാൻഡ് നമ്മളുടെ വണ്ടി. ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോവാം. ഈ കാണുന്നത് ഫുള്ളായിട്ട് നമ്മളുടെ വണ്ടികളാണ്. ഏ നമ്മുടെ കെ എസ് ആർ ടി സികൾ. ഇത് കായംകുളം, തിരുവനന്തപുരം, ഇതൊക്കെ നമ്മളെ വണ്ടികളാണ് മക്കളെ. കൊല്ലം. ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ ഇത് വലിയൊരു സ്റ്റാൻഡാട്ടാ. ഇവിടെ ഒരുപാട് അന്തേവാസികളുണ്ട് കേട്ടോ. അവരൊക്കെ കിടന്നു. ഞാൻ തന്നെ ഇന്ന് അവരിലൊരാളായിട്ട് ഇവിടെ കിടക്കുന്നു. ആ ഇവിടെ ഫുള്ള് മലയാളികളാടാ, ഇവിടെ ഫുള്ള് മലയാളികളാണ്. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ നീലഗിരിയിലേക്ക് കയറുന്ന പോലെയാണ് ഇവിടെ എല്ലാവരും തെങ്കാശിയിലേക്ക് വരുന്നേക്ക് തോന്നുന്നത്. കാരണം ചെക്കന്മാരുണ്ട്, അല്ലാതെ ജോലിക്ക് വരുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഈ ഒരു സ്റ്റാൻഡിൽ ഒരുപാട് പേർക്ക് മലയാളം അറിയാം ഇവിടുത്തെ ആളുകൾക്ക്. അങ്ങനെയൊക്കെ. എന്നാൽ പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാനും തന്നെ ബെഡൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എഡിറ്റിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാനങ്ങനെ കിടക്കും. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.